ആകെ നാൽപ്പത് രൂപയുണ്ട്, ഒരായിരം വേണം. ചോദിച്ചാലോ? അമ്മേ ഒരായിരം രൂപ.
മേടിച്ചെല്ലാം തിരിച്ചാടാ ആദ്യം.
ഓ വേണ്ട വേണ്ട, ആട്ടും കിട്ടും കാശും കിട്ടത്തില്ല. വിശ്വാസ്യത പിടിച്ചു പറ്റണം. അമ്മേ ഒരു നൂറ് രൂപയുണ്ടോ?
നൂറല്ലയോ കൊടുക്കാം. ആ ഉണ്ട്.
ആശീർവാദ ആട്ടയിൽ കാശോ?
എന്നാ
ആ താമേ.
തിരിച്ചു കിട്ടുവോ എന്തോ.
അമ്മേ നൂറ്റി ഇരുപത്.
തന്ന പൈസ തിരിച്ചു തന്നു.
ഒരു ഇരുന്നൂറ് രൂപ.
തരാടാ.
ഇരുന്നൂറ്റി ഇരുപത്.
ആഹാ, കാശ് മേടിച്ചാ തിരിച്ചു കൊടുക്കാത്ത മക്കൾക്ക് നീ ഒരു മാതൃക.
ഒരായിരം രൂപ. പണ്ടൊക്കെയായിരുന്നു അരിപ്പാട്ട തപ്പുന്നത്, ഇപ്പം വിശ്വാസം പിടിച്ചു പറ്റി അടിച്ചു മാറ്റാം.
കാണുന്നില്ലല്ലോ, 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 എന്നെ കാണുന്നില്ലല്ലോ ചെറുക്കനെ.
ആ അമ്മ, ആ ശ്യാമണ്ണൻ വരുന്നത് അമ്മയെ കാണാന്.
ഓ എന്തെടുക്കാനാ? ആ ചെറുക്കൻ വെള്ളം അടിച്ചു കഴിഞ്ഞാ പിന്നെ അവന്റെ അമ്മയാ ഞാനാ. അങ്ങ് കെട്ടിപ്പിടുത്തോ എപ്പോഴും.
അമ്മോ അമ്മേ, എന്റെ സ്വന്തം അമ്മ, അമ്മ, അയ്യോ എന്റെ പൊന്നമ്മേ.
നീ എന്റെ സ്വന്തം മോനല്ലയോ?
ആണമ്മേ,
എന്റെ സ്വന്തം മോനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്.
എന്റെ സ്വന്തം അമ്മയാ. അടിച്ച കെട്ടങ്ങ് പോയി.
അല്ലേലും കുറെ വെള്ളം അടിച്ചോണ്ട് വരും. വെള്ളം അടിച്ചു കഴിയുമ്പോ എല്ലാവർക്കും അങ്ങ് സ്നേഹവും കെട്ടിപ്പിടുത്തവാ. എന്താ വാന്നാ ഇതിനകത്തെ പൊരുള്.
എല്ലാവരും ഒരു നിമിഷം ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ആങ്ങളയുടെ വീട്ടിൽ വന്ന് സ്വന്തം പെങ്ങൾ ജോലി ചെയ്തതിന് ഉള്ള ട്രോഫിയാണ് കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഒരു പെങ്ങൾ ഇത്രയേറെ ജോലി ചെയ്യുന്നത്.
ശരിയാ മോനെ.
സവാള സവാള പൊളിച്ച് ഇങ്ങോട്ട് നോക്ക്, ഇത് സ്വീകരിക്ക് സ്വീകരിക്ക്.
ആ
സ്വന്തം ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഉള്ളി പൊളിച്ച് മീൻ വെട്ടി, പിന്നെ എന്തൊക്കെ ചെയ്ത്
ആ പിന്നെ ഒഴിച്ചുകറി വെച്ച് ചീരത്തോരൻ വെച്ച്.
പിന്നെ എന്തൊക്കെ ചെയ്ത്
മോനെ ഇന്നലെ ഫുൾ ഉറക്കമായിരുന്നു എന്നെ സഹായിക്കാൻ വന്ന്.
ഇന്ന് എന്തൊക്കെ വെച്ച്?
ഇന്ന് ഒഴിച്ചുകറി വെച്ച് ചീ
ആ ആ
ഇന്നലെ ഞാൻ എന്താ ചെയ്തത്?
അയ്യോടി ചീരത്തോരൻ വെച്ച് തേങ്ങ കറി വെച്ച് ദോശ വെച്ച് അതിനുള്ള ട്രോഫി മേടിച്ചോ.
ചീരത്തോരൻ ഇന്നാ ട്രോഫി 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 ട്രോഫി. ഏ മേടിക്ക്.
പിന്നാട്ടെ. ആ
ആ ആങ്ങളയുടെ വീട്ടിൽ വന്ന് വാ, ആങ്ങളയുടെ ഇങ്ങനെ നിക്ക്, ഇങ്ങോട്ടേക്ക്. ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ പണിയെടുത്തതിന് ഒരു പെങ്ങൾ. ഇപ്പൊ ഈ പെങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയായിട്ടില്ലേ?
ശരിയാ.
അതെ, ഇങ്ങനെ വേണം നമ്മൾ ട്രോഫി എടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടുവാണ്, ഇനി ഇങ്ങോട്ട് മാറരുത്.
അയ്യോ ട്രോഫി കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടുവാണ്. ഇങ്ങോട്ട് വരവേ വേണ്ട.
എന്താ
നിന്നോട് ആര് പറഞ്ഞ അപ്പിക്ക് ട്രോഫി കൊണ്ട് കൊടുക്കാനാ?
എന്താ
അവള് മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്നതല്ലയോ?
എന്തോ പറ്റി?
അതുകൊണ്ട് ദിവാൻകോട്ടെ ട്രോഫിയും കൊണ്ട് കിടന്ന് ഉറങ്ങുന്നു. പൊക്കിക്കൊണ്ട് വന്ന് കൊടുത്തോ. അതേണ്ട.
എന്തോ പറയാന്.
ഓ നിന്നക്ക് മതി അഭിനയിച്ചത്. ദേ, എന്താ ജോലി ചെയ്യുന്നില്ലയോ?
പോടാ.
എന്താ ഇത് കണ്ടോടാ ശ്രീകുട്ടാ, ട്രോഫി മേടിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നു.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ആങ്ങളുടെ വീട്ടിൽ വന്ന എന്തെങ്കിലും ഒരു പണി എടുത്തൂടെ?
എന്തിനാ അത് പണി മര്യാദക്ക് എടുത്തതല്ലായിരുന്നോ?
ആ
നീ ട്രോഫി കൊണ്ട് കൊടുത്തല്ലേ?
നിന്നോട് ആര് പറഞ്ഞു എനിക്ക് ട്രോഫി തരാൻ?
ട്രോഫി എന്നാ പണി നിർത്തിയോ?
നിർത്തി.
അപ്പൊ വിചാരിച്ചാണ് ഇത്
ആ
സ്റ്റോപ്പ്.
സ്വർണ്ണമാന്ന്.
സ്റ്റോപ്പ്. സ്വർണ്ണമൊന്നും അല്ല ഇത്.
ആ,
ആ
നിങ്ങക്ക് എന്തോടെ പറയാനുള്ളത്?
ഇതിനെയൊക്കെ വിളിച്ചേരാ വേണം അടി കൊടുക്കാനെന്ന് പറ.
പറഞ്ഞു വിട്, വൈകിട്ട് പറഞ്ഞു വിട്.
വൈകിട്ട് പറഞ്ഞു വിടാം.
വൈകിട്ട് പൊക്കോണം കേട്ടോ.
പിന്നെ ഞാനിവിടെ താമസിക്കാൻ വന്നതാണ്.
ആ പൊക്കോണം.
ഇത് സ്വർണ്ണമാന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചേക്കുവാ.
ആ ചെലവ് ഇതിവിടെ വെച്ചിട്ട് പോണം.
പിന്നെ
ആ ഇനി അമ്മയുടെ ആങ്ങളെ വരും, ആങ്ങളയുടെ ഭാര്യ.
ആ
അപ്പം പണിയെടുക്കുവാണെങ്കിൽ കൊടുക്കാന് അപ്പൊ കൊടുക്കേണ്ടി വരത്തില്ല.
ഉം. ഉം.
സ്വന്തം ആങ്ങളയുടെ വീട്ടിൽ വന്നിട്ട് പോകാൻ നേരം തെങ്ങും തൈ, പയറ്, പടവലങ്ങ എല്ലാം കൊണ്ടുപോവാ. വരും, ഒരു വർഷത്തേക്കുള്ളത് തിരിച്ചു കൊണ്ടുപോകും.
അങ്ങോട്ട് കൊണ്ടുപോക്കെ.
എന്തേ അമ്മേ? ഇതാണ്ട കണ്ട, പെങ്ങള് വീട്ടിൽ നിന്ന് പോകുന്ന ദിവസം കൂൺ, പടവലങ്ങ, പയറ്, കറിവേപ്പില, അയില, പിഴിപുളി, തോട്ടുപുളി, കൗ കൊടങ്ങല്, മാങ്ങ, ഇഞ്ചി, ചക്ക, തേങ്ങ, എന്താ തെങ്ങും തൈ, ചീര.
പിഴുപുളി, കൊടങ്ങല്, ഇഞ്ചി, ചക്ക, തെങ്ങും തൈ, തെങ്ങും തൈ, ചീര, ഇനിയൊന്നുമില്ല.
ഇനി വല്ലതും ഉണ്ടോ? പച്ചവെള്ളം ഉണ്ട്, അത് അപ്പുറത്തെടുത്ത് വെച്ചേക്കാം. അവൾക്ക് തിളപ്പിക്കാൻ വയ്യ വീട്ടിൽ പോയില്ലേ.
അതെ.
തിളപ്പിക്കാൻ വയ്യാത്തോണ്ട് പച്ചവെള്ളം തിളപ്പിക്കാൻ വയ്യാത്തോണ്ട് പച്ചവെള്ളം വരെ തിളപ്പിച്ചാ കൊണ്ടുപോകുന്നത്. നോക്കി ചിരിച്ചേ. എല്ലാ പെങ്ങന്മാരും എല്ലാ പെങ്ങന്മാരും ഇങ്ങനെ ആയിരിക്കും ഇല്ലേ?
പെങ്ങ അതേ.